Open forum, തുറസിന്റെ തുറമുഖങ്ങൾ.
പ്രക്ഷേപണത്തിന്റെ എഴുപത്തിയഞ്ച് സംവത്സരങ്ങൾ പിന്നിടുന്ന ആകാശവാണി കോഴിക്കോട് നിലയത്തെക്കുറിച്ചുള്ള ഓർമ്മകളുമായി ഒരു പരമ്പര, ഓർമ്മയുടെ അറകൾ.
കോഴിക്കോട് ആകാശവാണിയുടെ എഴുപത്തിയഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് തികച്ചും വ്യത്യസ്തമായ മേഖലകളിൽ പ്രവർത്തിച്ച രണ്ടുപേർ തങ്ങളുടെ ആകാശവാണി പ്രക്ഷേപണ അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയാണ് ഇന്ന്. ആകാശവാണിയുടെ മുൻ ന്യൂസ് എഡിറ്ററായിരുന്ന പി ചന്ദ്രശേഖരൻ, ആരോഗ്യ വിദ്യാഭ്യാസ വിചക്ഷണനും സാംസ്കാരിക പ്രവർത്തകനുമായ senior surgeon doctor K Madhavankutty എന്നിവരാണ് റേഡിയോ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നത്. ആദ്യം ശ്രീ പി ചന്ദ്രശേഖരൻ. സാഹിത്യവേദികളിലും അക്ഷരശ്ലോക സദസ്സുകളിലും സജീവ സാന്നിധ്യമായിരുന്നു പി ചന്ദ്രശേഖരൻ.
ആകാശവാണിയിലെ സുദീർഘ സേവനം എൻ്റെ ജീവിതത്തെ ചിട്ടപ്പെടുത്തിയതിൽ ഗണ്യമായ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ഒറ്റ വാക്യത്തിൽ പറഞ്ഞാൽ സമയനിഷ്ഠയുടെ പ്രാധാന്യം ആകാശവാണിയിൽ നിന്നാണ് ഞാൻ പഠിച്ചത്. ആകാശവാണിയുടെ വാർത്താ വിഭാഗത്തിലായിരുന്നു എൻ്റെ ജോലി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴിൽ തിരുവനന്തപുരത്ത് പ്രാദേശിക വാർത്താവിഭാഗം ആരംഭിച്ചപ്പോൾ വാർത്താലേഖകനായി, ന്യൂസ് റിപ്പോർട്ടർ, എനിക്ക് നിയമനം ലഭിച്ചു. കേരളത്തിലെ ഒരു പ്രശസ്ത ദിനപത്രത്തിൽ സബ് എഡിറ്ററായിരിക്കെ ആ ജോലി രാജിവെച്ചാണ് ഞാൻ ആകാശവാണിയിലെത്തിയത്. കരാർ വ്യവസ്ഥയിൽ സ്റ്റാഫ് ആർട്ടിസ്റ്റ് ആയി. സ്ഥിരജോലി ഉപേക്ഷിക്കുന്നതിനെ ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലിച്ചില്ലെങ്കിലും വളരാനുള്ള സാധ്യതകൾ ആകാശവാണിയിലാണെന്ന് എനിക്ക് തോന്നി. ആ തീരുമാനം ശരിയായിരുന്നുവെന്ന് ക്രമേണ ബോധ്യമാവുകയും ചെയ്തു. വാർത്താമാധ്യമരംഗത്ത് കേരളത്തിൽ പത്രങ്ങൾ, പ്രിന്റ് മീഡിയ മാത്രമാണ് അന്നുണ്ടായിരുന്നത്. ഇലക്ട്രോണിക് മീഡിയ കടന്നുവന്നത് ആകാശവാണിയിലൂടെയാണ്. തിരുവനന്തപുരത്ത് നിന്ന് ദിവസവും വൈകുന്നേരങ്ങളിൽ പ്രക്ഷേപണം ആരംഭിച്ച പ്രാദേശിക വാർത്തയ്ക്ക് അതിവേഗം പ്രചാരം ലഭിച്ചു. അതിൻ്റെ ഫലമായിട്ടാണ് രാവിലെയും ഉച്ചയ്ക്കും കൂടി പ്രാദേശിക വാർത്ത ആകാശവാണി പ്രക്ഷേപണം ചെയ്തു തുടങ്ങിയത്. ഇലക്ട്രോണിക് മീഡിയയുടെ കടന്നുവരവ് കാലത്തിൻ്റെ ആവശ്യമായിരുന്നു. സംഭവം നടന്ന് അനേകം മണിക്കൂറുകൾ കഴിഞ്ഞു മാത്രം പത്രങ്ങളിലൂടെ ലഭിച്ചിരുന്ന വാർത്ത റേഡിയോ താമസിയാതെ വീട്ടിലെത്തിക്കുന്നു എന്നതാണ് സവിശേഷത. തലസ്ഥാന നഗരിയിലെ പത്രലേഖകർ അവരുടെ ഇടയിലേക്ക് ആകാശവാണി ലേഖകന്റെ കടന്നുവരവിനെ സംശയത്തോടെയാണ് ആദ്യമൊക്കെ നോക്കിക്കണ്ടത്. പക്ഷേ പിന്നീട് അവർക്കും റേഡിയോ വാർത്ത ഉപകാരപ്രദമാണെന്ന് ബോധ്യമായി. വാർത്ത തികച്ചും വാസ്തവമായിരിക്കണം. അത് എത്രയും വേഗം ശ്രോതാക്കൾക്ക് എത്തിക്കുകയും വേണം. ഇതാണ് ആകാശവാണി ലേഖകനായിരിക്കെ ഞാൻ പഠിച്ച പാഠം. ഭാഷയിൽ ലാളിത്യം, അവതരണത്തിൽ മിതത്വം ഇവയും ആകാശവാണി വാർത്തയുടെ മുഖമുദ്രയാണ്. വാർത്തയിൽ കലർപ്പു ചേർക്കേണ്ട ആവശ്യവുമില്ല. വാർത്താതരംഗിണി എന്ന പേരിൽ പുതിയൊരു പരിപാടി ആകാശവാണിയുടെ തിരുവനന്തപുരം വാർത്താവിഭാഗത്തിൽ തുടങ്ങിയപ്പോൾ അതിൻ്റെ ചുമതല എന്നിൽ അർപ്പിതമായി. ഔദ്യോഗികവും അനൗദ്യോഗികവുമായ പ്രമുഖ സമ്മേളനങ്ങൾ, കലാസാംസ്കാരിക പരിപാടികൾ, ജനങ്ങൾ വലിയ തോതിൽ ഒത്തുചേരുന്ന ചടങ്ങുകൾ ഇവ നടക്കുന്നിടത്തെത്തി റെക്കോർഡ് ചെയ്ത് ശബ്ദചിത്രങ്ങളായി രൂപാന്തരപ്പെടുത്തി ഒരു മാല എന്ന പോലെ ലഘുവിവരണത്തോടെ അവതരിപ്പിക്കുകയാണ് വാർത്താതരംഗിണിയിൽ ഞാൻ ചെയ്തിരുന്നത്. ടേപ്പ് റെക്കോർഡിംഗ് ജോലിയുടെ പ്രധാന ഭാഗമായി തീർന്നു. ഇന്നുള്ള പല സൗകര്യങ്ങളും ഇല്ലാതിരുന്ന കാലം. ആഴ്ചയിൽ രണ്ട് തവണ പതിനഞ്ച് മിനിറ്റ് വീതം ദൈർഘ്യമുള്ള വാർത്താതരംഗിണി തയ്യാറാക്കി അവതരിപ്പിക്കുന്നതിന് പലപ്പോഴും നന്നെ കഷ്ടപ്പെടേണ്ടി വന്നിട്ടുണ്ട്. പുറം റെക്കോർഡിങ്ങും എ I R സ്റ്റുഡിയോയിൽ ഇരിപ്പും ധാരാളം സമയമെടുത്തുകൊണ്ടിരുന്നു. കുടുംബകാര്യങ്ങളിൽ ശ്രദ്ധിക്കാൻ പലപ്പോഴും സാധിക്കാതെ പോയി. അക്കാലത്തെ ഒരു അനുഭവം ഇന്നും ഓർമ്മയിലുണ്ട്. വാർത്താതരംഗിണിയിൽ ഉൾപ്പെടുത്തുന്നതിനായി കോട്ടയത്ത് റബ്ബർ ബോർഡ് ചെയർമാനുമായി ഒരു അഭിമുഖം ഞാൻ റെക്കോർഡ് ചെയ്തിരുന്നു. തിരുവനന്തപുരത്ത് തിരിച്ചെത്തി ഈ ടേപ്പും മറ്റു ചില ടേപ്പുകളുമെടുത്ത് സ്റ്റുഡിയോയിൽ ചെന്ന് ചില ജോലികൾ ചെയ്തു തീർത്തു. നിർഭാഗ്യവശാൽ കോട്ടയത്തെ റെക്കോർഡിംഗ് എൻ്റെ ക്ഷീണവും അശ്രദ്ധയും മൂലം ടേപ്പിൽ നിന്ന് മാഞ്ഞുപോയി. ഞാൻ തരിച്ചിരുന്നു. സ്റ്റേഷൻ ഡയറക്ടർ നിർദ്ദേശിച്ച പ്രകാരമാണ് ഇൻ്റർവ്യൂ എടുത്തത്. ഇനി എന്തു ചെയ്യും? വാർത്താതരംഗിണിയുടെ പ്രക്ഷേപണത്തിന് രണ്ട് ദിവസത്തെ സമയം കൂടി ഉണ്ടായിരുന്നു. വീണ്ടും കോട്ടയത്തെത്തി റബ്ബർ ബോർഡ് ചെയർമാനെ കണ്ട് റെക്കോർഡിംഗ് ക്വാളിറ്റി നന്നാക്കാനെന്ന പേരിൽ അഭിമുഖം രണ്ടാമതെടുത്ത് പ്രശ്നം പരിഹരിക്കുകയാണ് ചെയ്തത്. കോഴിക്കോട്ടെ പ്രാദേശിക വാർത്താ വിഭാഗത്തിലേക്ക് മാറ്റം കിട്ടിയപ്പോൾ തിരുവനന്തപുരത്തെ ജോലി പരിചയം നല്ലൊരു മുതൽക്കൂട്ടായി. കേന്ദ്ര ഭരണപ്രദേശമായ ലക്ഷദ്വീപ്, പോണ്ടിച്ചേരിയുടെ ഭാഗമായ മയ്യഴി, കേരളത്തിൻ്റെ വടക്കൻ ജില്ലകൾ എന്നിവിടങ്ങളിലാണ് ന്യൂസ് കറസ്പോണ്ടൻ്റായി ഞാൻ പ്രവർത്തിച്ചത്. കഴിഞ്ഞ നൂറ്റാണ്ടിൻ്റെ എഴുപതുകളിലായിരുന്നു അത്.
ഡൽഹിക്കും തിരുവനന്തപുരത്തേക്കും വാർത്താ സന്ദേശങ്ങൾ അയക്കുന്നതിന് ഞാൻ മുഖ്യമായി ആശ്രയിച്ചത് കോഴിക്കോട് കടപ്പുറത്തെ സെൻട്രൽ ടെലിഗ്രാഫ് ഓഫീസ് തന്നെ ആയിരുന്നു. ഇന്നത് അവിടെയില്ല. എസ് ടി ഡി ഫോണും മൊബൈൽ ഫോണും സ്മാർട്ട് ഫോണും ഇന്ന് അരങ്ങ് തകർക്കുമ്പോൾ ന്യൂസ് ടെലഗ്രാമുകൾ പിന്നോക്കം തള്ളപ്പെട്ടു. ശ്രീ മൊറാർജി ദേശായി പ്രധാനമന്ത്രിയായിരിക്കെ അദ്ദേഹം ലക്ഷദ്വീപ് സന്ദർശിക്കുകയുണ്ടായി. പ്രധാനമന്ത്രിയുടെ പൊതുപരിപാടികൾ റിപ്പോർട്ട് ചെയ്യുന്നതിന് എനിക്ക് അവസരം വന്നു. നാവികസേനയുടെയും ദ്വീപ് ഭരണകൂടത്തിൻ്റെയും സഹായത്തോടെ കോഴിക്കോട്ടെ ആകാശവാണി വാർത്താ വിഭാഗത്തിലേക്ക് വേഗം ന്യൂസ് റിപ്പോർട്ടുകൾ അയക്കാൻ കഴിഞ്ഞു. എന്നാൽ ശബ്ദലേഖനം ചെയ്ത പ്രോഗ്രാം ടേപ്പുകളും എത്രയും വേഗം കോഴിക്കോട്ട് എത്തണമല്ലോ. നാവികസേനയുടെ സഹായം തേടി. അങ്ങനെ കൊച്ചി വരെ ഹെലികോപ്റ്റർ യാത്രാ സൗകര്യം കിട്ടിയതുകൊണ്ട് ടേപ്പുകളുമായി കോഴിക്കോട്ട് നിലയത്തിൽ എത്താൻ എനിക്ക് കഴിഞ്ഞു. ഹെലികോപ്റ്ററിൽ ഇരിക്കെ ശക്തമായ കാറ്റുവീശലിൽ എൻ്റെ കണ്ണട പറന്നുപോയി. എങ്കിലും കൃത്യനിർവഹണത്തിൻ്റെ സന്തോഷം മനസ്സിനെ ശാന്തമാക്കി. ന്യൂഡൽഹി പാർലമെൻറ്റ് സ്ട്രീറ്റിലുള്ള ആകാശവാണി നിലയത്തിലേക്കായിരുന്നു പിന്നീടുണ്ടായ എൻ്റെ ജോലിമാറ്റം. സർവീസിൽ നിന്ന് വിരമിക്കുന്നതിന് മുമ്പുള്ള നാലഞ്ച് കൊല്ലക്കാലം ഡൽഹിയിൽ മാനസിക സമ്മർദ്ദങ്ങൾ അനുഭവിക്കാതെ സുഗമമായി കടന്നുപോയി. മേലധികാരികളുടെ സാമീപ്യം, വലിയൊരു സംഘം സഹപ്രവർത്തകർ, ഇതായിരുന്നു ഡൽഹി ന്യൂസ് റൂമിലെ സ്ഥിതി. മലയാളത്തിൽ നിന്ന് ഇംഗ്ലീഷ് ന്യൂസ് എഡിറ്റിംഗിലേക്കുള്ള മാറ്റം എളുപ്പമല്ലെങ്കിലും ഭാരതത്തിലെ എല്ലാ ഭാഷക്കാരും ന്യൂസ് റൂമിൽ ഒത്തുകൂടിയപ്പോൾ എൻ്റെ പ്രവൃത്തി സുഖകരമാവുകയാണുണ്ടായത്. ഇരുപത്തിനാല് മണിക്കൂറും പ്രവൃത്തി നിരതമാണ് ആകാശവാണിയുടെ ഡൽഹി ന്യൂസ് റൂം. സ്വന്തമെന്ന് പറയാവുന്ന മേശയോ കസേരയോ ആർക്കും തന്നെ ഇല്ലാത്ത ഓഫീസ് ഡ്യൂട്ടി. ഷിഫ്റ്റ് അനുസരിച്ച് ഓരോരുത്തരായി വരുന്നു പോകുന്നു. അതിനിടെ ചർച്ചകളും നടന്നുകൊണ്ടിരിക്കുന്നു ന്യൂസ് റൂമിൽ. തിരുവനന്തപുരത്തായാലും കോഴിക്കോട്ടായാലും ഡൽഹിയിലായാലും വാർത്താവിഭാഗത്തിലെ ജോലിക്കാരുടെ കണ്ണ് വാച്ചിൻ്റെ സൂചിയിലായിരിക്കും. കൃത്യസമയത്ത് തന്നെ വാർത്ത പ്രക്ഷേപണം ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ ആകാശവാണിയുടെ സിഗ്നേച്ചർ ട്യൂൺ ശബ്ദിക്കാൻ തുടങ്ങും. അതൊഴിവാക്കാൻ പരമാവധി ശ്രദ്ധിച്ചുകൊണ്ടാണ് എല്ലാവരും സഹകരിച്ച് പ്രവർത്തിക്കുക. പ്രക്ഷേപണം തുടങ്ങിക്കഴിഞ്ഞ ശേഷമായിരിക്കും ഒരു പ്രധാന വാർത്ത പെട്ടെന്ന് എത്തിപ്പെടുക. അതിൻ്റെ സത്യാവസ്ഥ ഉറപ്പുവരുത്തി വേണ്ടിവന്നാൽ ഇപ്പോൾ കിട്ടിയ വാർത്തയാക്കി ശ്രോതാക്കൾക്ക് നൽകാൻ ന്യൂസ് റൂമിൽ അരങ്ങേറുന്ന വെപ്രാളം ഒന്ന് കാണേണ്ടത് തന്നെ. തിരുവനന്തപുരത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കെ വാർത്ത വായിക്കുന്നതിനുള്ള അവസരവും എനിക്ക് പലപ്പോഴും കിട്ടിയിട്ടുണ്ട്. പ്രക്ഷേപണ സമയത്ത് ന്യൂസ് റൂമിൽ നിന്ന് ഒരാളും ന്യൂസ് റീഡറെ സഹായിക്കാൻ അടുത്ത് നിൽക്കുന്നുണ്ടാവും. നിശ്ചിത സമയത്തിനുള്ളിൽ നിർബന്ധമായി വായിക്കേണ്ട വാർത്ത വാച്ച് നോക്കി അദ്ദേഹമാണ് ന്യൂസ് റീഡർക്ക് നൽകുക. ജില്ലാ വാർത്താപത്രിക വായിക്കുമ്പോൾ ആരും സഹായത്തിനുണ്ടാവില്ല. ഒരവസരത്തിൽ സ്റ്റുഡിയോയിലെത്തി ജില്ലാ വാർത്താപത്രിക വായിക്കാൻ തുടങ്ങി. സ്ക്രിപ്റ്റിൽ വെച്ചിരുന്ന ഒരു കടലാസ് എങ്ങനെയോ താഴെ വീണു. റെക്കോർഡിങ്ങിന് തടസ്സം കൂടാതെ ആ കടലാസ് കുനിഞ്ഞെടുത്ത് യഥാസ്ഥാനത്ത് വെച്ച് വായന തുടർന്നു പോകാൻ ഭാഗ്യവശാൽ സാധിച്ചു.
ഓർമ്മയുടെ അറകൾ.
ഇനി ഡോക്ടർ കെ മാധവൻകുട്ടിയുടെ പ്രക്ഷേപണാനുഭവങ്ങൾ.
ഒരൻപത് കൊല്ലം മുമ്പ് റേഡിയോ എങ്ങനെയായിരുന്നു ഓർത്തെടുക്കുക അത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല. അങ്ങനെ ചോദിച്ചാൽ പെട്ടെന്ന് അത് ഓർത്തെടുക്കാൻ കഴിയുകയില്ല. വിശിഷ്യ ഇന്നത്തെ ഒരു ചെറുപ്പക്കാരുടെ സമൂഹത്തിന് അത് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുക വളരെയേറെ ബുദ്ധിമുട്ടാണ്. കാരണം അവർക്ക് അത്തരം ഒരു മാധ്യമ വ്യവസ്ഥിതിയെപ്പറ്റി ചിന്തിക്കുക പോലും അസാധ്യമായിരിക്കും എന്നതാണ് വാസ്തവം. ശ്രവണ ദൃശ്യ മാധ്യമങ്ങളുടെ എണ്ണത്തിലും വൈപുല്യത്തിലും വന്നിട്ടുള്ള സുനാമി വിവരിക്കുക തന്നെ അസാധ്യമാണ്. ഇന്ന് എവിടെ നോക്കിയാലും ഇന്റർനെറ്റിലായാലും ടെലിവിഷനിലായാലും റേഡിയോ മാതിരിയുള്ളതായ മാധ്യമങ്ങളിലായാലും ഉണ്ടായിട്ടുള്ള പുരോഗതി അൻപത് കൊല്ലം മുമ്പ് ആരും സ്വപ്നം പോലും കണ്ടിട്ടുണ്ടാവാത്ത ഒരു സ്ഥിതിവിശേഷമാണ്. ഒരു കാലത്ത് റേഡിയോ കുട്ടികളുടെ പഠനത്തിനും ജനറൽ നോളജിൻ്റെ മുന്നേറ്റത്തിനും മറ്റും ഒരു അവിഭാജ്യ ഘടകമായിരുന്നുവെങ്കിൽ ഇന്ന് വാസ്തവത്തിൽ ടി വിയും മൊബൈലുകളും മറ്റ് സംവിധാനങ്ങളും ആ പങ്ക് വഹിക്കുന്നുണ്ടോ എന്ന കാര്യം വളരെ സംശയമാണ്. വാസ്തവത്തിൽ ചെവിയിൽ കൂടി കേൾക്കുന്ന കാര്യങ്ങളാണ് നമ്മുടെ ബുദ്ധിക്ക് കണ്ണിൽ കൂടി കാണുന്ന കാര്യങ്ങളെക്കാൾ കൂടുതൽ ശക്തമായി നമ്മളെ സഹായിക്കുന്ന കാര്യങ്ങൾ. അൻപത് കൊല്ലം മുമ്പ് ഞാൻ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പ്രൊഫസറായിരുന്നു. അതിനുശേഷം ഏകദേശം പതിനാറ് കൊല്ലങ്ങൾക്ക് ശേഷമാണ് ആദ്യമായി ഇന്ത്യയിൽ ടെലിവിഷൻ സ്ഥാപിതമായത്. അതും വെറും ബ്ലാക്ക് ആൻഡ് വൈറ്റ് ടെലിവിഷൻ. പക്ഷേ ഇതിന് മുമ്പ് ഞാൻ ഒരു കൊല്ലം അമേരിക്കയിൽ വിസിറ്റിംഗ് പ്രൊഫസറായി ജോലി ചെയ്തിരുന്നതിനാൽ ടി വിയുടെ അസാമാന്യ കഴിവുകളെപ്പറ്റി എനിക്ക് അറിവുണ്ടായിരുന്നു. ആദ്യത്തെ ബഹിരാകാശ യാത്രയും പ്രസിഡന്റ് കെന്നഡിയുടെ മരണവും മറ്റുമെല്ലാം ടി വിയിൽ അന്ന് വളരെയേറെ കാര്യക്ഷമമായി തന്നെ അവതരിപ്പിക്കുവാൻ സാധിച്ചു. കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷങ്ങളായി ഈ ഉയർന്നു വന്ന മാധ്യമ ബഹളത്തിനിടയിൽ സാന്ദ്രമധുരമായ ശബ്ദങ്ങൾ നൽകിക്കൊണ്ട് പിടിച്ചു നിൽക്കുവാൻ കഴിയുന്നു എന്നുള്ളതിൽ തീർച്ചയായും റേഡിയോവിന് അഭിമാനിക്കുവാൻ അർഹതയുണ്ട്. മാത്രമല്ല, ഇന്നും നിരവധി ശ്രോതാക്കളുടെ ശ്രദ്ധ പിടിച്ചു പറ്റുവാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതും തീർച്ചയായും അഭിമാനാർഹമായ ഒരു കാര്യമാണ്. വചനാമൃതം എന്ന പരിപാടിയുമായിട്ടാണ് എനിക്ക് ഏറ്റവും അധികം ബന്ധമുണ്ടായിരുന്നത്. അതിരാവിലെ പ്രക്ഷേപണം ചെയ്യുന്ന ആ പരിപാടിയിൽ പങ്കെടുക്കുമ്പോഴെല്ലാം തന്നെ നിരവധി പേർ എന്നെ ഫോണിൽ വിളിച്ച് അനുമോദിക്കാറുണ്ടായിരുന്നു. ആദ്യകാലത്ത് റേഡിയോ കേൾക്കാൻ വലിയ പെട്ടികൾ തന്നെ വേണമായിരുന്നു. അതുകൊണ്ട് തന്നെ പഞ്ചായത്തുകളിലും മറ്റ് പൊതുജന പരിപാടികളിലൂടെയും ആണ് സാധാരണക്കാർ റേഡിയോ കേട്ടിരുന്നത്. എന്നാൽ ട്രാൻസിസ്റ്റർ റേഡിയോ വരികയും അത് അനവരതം ചെറിയതായി തീരുകയും ചെയ്തതോടുകൂടി എല്ലാവരുടെയും പോക്കറ്റിൽ ഒരു ട്രാൻസിസ്റ്റർ റേഡിയോ ഇന്നത്തെ മൊബൈലിൻ്റെ സ്ഥാനത്ത് ഉണ്ടാവുകയും എല്ലാവരും ചെവിയിൽ പാട്ട് കേൾക്കുവാനുള്ള ലീഡുകൾ സ്ഥലം പിടിക്കുകയും ചെയ്തു കഴിഞ്ഞു. അന്ന് ഒരു റേഡിയോ വാങ്ങണമെങ്കിൽ അതിന് ടാക്സ് കൊടുക്കണമായിരുന്നു. പതിനഞ്ച് ഉറുപ്പികയായിരുന്നു വാർഷിക ടാക്സ് എന്നാണ് ഓർമ്മ.
ഇന്ത്യയിൽ ആദ്യമായി വലിയ വിലയ്ക്കുള്ള സ്റ്റാമ്പുകൾ ഇറക്കിയത് തന്നെ ഈ ടാക്സിനാണ് എൻ്റെ ഓർമ്മ. ഇതിനെല്ലാം പുറമെ ആകാശവാണി നിലയങ്ങൾ ചെയ്ത ഏറ്റവും വലിയ സംഭാവന അന്നത്തെ കേരളത്തിലെ പാട്ടുകൾക്കും നാടകക്കാർക്കും പുറമെ ഇവിടുത്തെ സാഹിത്യരംഗത്തിലുള്ള മിക്ക താരങ്ങളെയും സൃഷ്ടിച്ചത് ആകാശവാണിയാണ്. സാഹിത്യകാരന്മാരെല്ലാവരും തന്നെ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ആകാശവാണിയുമായി ബന്ധപ്പെട്ടവരായിരുന്നു. കോഴിക്കോട്ട് നിലയവുമായി ബന്ധപ്പെട്ട് Akkitham, N N Kakkad, K A Kodungallur എന്നിങ്ങനെയുള്ള നിരവധി പേരും പിന്നീട് സാഹിത്യമണ്ഡലത്തിൽ താരങ്ങളായി തീർന്നു. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ആ കാലഘട്ടത്തിൽ ആകാശവാണിയിലൂടെയല്ലാതെ സാഹിത്യരംഗത്ത് പ്രയോഗിച്ച് പ്രസിദ്ധിയാർജിച്ച സാഹിത്യകാരന്മാർ ആരും തന്നെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അന്നത്തെ കേരളത്തിലെ റേഡിയോ സ്റ്റേഷനുകൾ സംഭാവന ചെയ്തതാണ് നമ്മുടെ സാഹിത്യ ലോകത്തിലെ മിക്ക അതികായന്മാരെയും. ഇന്ന് റേഡിയോ എളുപ്പത്തിൽ കൊണ്ടു നടക്കാൻ സാധിക്കുന്നതും എല്ലാവർക്കും എല്ലായ്പ്പോഴും ഉപയോഗിക്കാൻ സാധിക്കുന്നതും ആയ ഒരു മാധ്യമമായതുകൊണ്ട് അതിന് വളരെയേറെ കാലം നിലനിൽപ്പുണ്ടാവും എന്ന് ഞാൻ ആശിക്കുകയാണ്.
ആകാശവാണി പ്രക്ഷേപണാനുഭവങ്ങൾ ഇതുവരെ പങ്കുവച്ചത് ആകാശവാണി മുൻ ന്യൂസ് എഡിറ്ററായിരുന്ന പി ചന്ദ്രശേഖരൻ, ആരോഗ്യ വിദ്യാഭ്യാസ വിചക്ഷണനും സാംസ്കാരിക പ്രവർത്തകനുമായ ഡോക്ടർ കെ മാധവൻകുട്ടി എന്നിവരാണ്.
ഓർമ്മയുടെ അറകൾ ഇനി അടുത്ത ബുധനാഴ്ച.
Open forum, തുറസിന്റെ തുറമുഖങ്ങൾ.